പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ ജമാദുൽ ഊല, ജമാദുൽ അവ്വൽ മാസത്തിന്റെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. വെള്ളിയാഴ്ച ദിനമാണ്, അതിൻ്റെ ശ്രേഷ്ഠത നമുക്കറിയാം. വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് ദിക്ർ ഔറാദുകൾ, തസ്ബീഹാത്തുകൾ, സ്വലവാത്തുകൾ, അതൊക്കെ നമ്മൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഇവരു പുതിയ മാസമാണല്ലോ. അപ്പോൾ ഇനിയുള്ള ദിവസം ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട മൂന്ന് വമ്പൻ പ്രതിഫലം നേടിത്തരുന്ന ഇസ്മുകൾ, ഈ ഇസ്മുകൾ നൂറ്റി ഒന്ന് വട്ടം വീതം നിങ്ങൾ പറയുകയാണെങ്കിൽ, ശേഷം ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും, ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ചു കിട്ടും. തീ പാറുന്ന വേഗത്തിൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനും വേദന വിഷമ പ്രയാസങ്ങൾ മാറാനും ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം വീഡിയോയിൽ പറയുന്ന മൂന്ന് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറഞ്ഞിട്ട് ദ്വാരക്കുക. അപ്പൊ ചില ആൾക്കാർ പറയും, ഉസ്താദെ ഇവിടെ തഹജ്ജുദ് നിസ്കാരം സുബഹി തന്നെ ഖളാ ആയി പോകുന്നു, ഞങ്ങൾക്കൊന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, തഹജ്ജുദ് നിസ്കാരത്തിൽ എഴുന്നേക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഉറങ്ങിപ്പോകുന്നു. വിഷമിക്കണ്ട, ഇന്ന് മുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തഹജ്ജുദ് നമസ്കാരത്തിന് വേഗത്തിൽ കൃത്യസമയത്ത് എഴുന്നേൽക്കാൻ പറ്റുന്ന മൂന്ന് ടിപ്പുകൾ, മൂന്ന് രഹസ്യക്കൂട്ടുകൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറഞ്ഞു തരാം. ഇതൊന്ന് പ്രയോഗിച്ചു നോക്കൂ, നാളെ തന്നെ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റും. കൂടാതെ പലരും പറയുന്നു, ഉസ്താദേ തഹജ്ജുദ് നിസ്കാരമൊക്കെ ഞങ്ങൾ പണ്ട് റമദാനിലൊക്കെ നിസ്കരിച്ചിട്ടുണ്ട്, അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്, അതിൻ്റെ രൂപം എങ്ങനെയാണ്, അതിൻ്റെ സൂറത്ത് എങ്ങനെയാണ്, ഒരുപാട് പേർക്ക് സംശയമുണ്ടാകും. എല്ലാം അടങ്ങുന്ന വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തഹജ്ജുദ് നിത്യമാക്കാൻ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, ഈമാനില്ലാത്ത മരണങ്ങളെ തൊട്ട് റബ്ബ് കാക്കുകയും എപ്പോഴാണെങ്കിലും മരിക്കും, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് അള്ളാഹുവേ മരണപ്പെടാൻ, നിസ്കരിച്ചുകൊണ്ട് മരിക്കാൻ, ഖുർആൻ ഓതിക്കൊണ്ട് മരിക്കാൻ, നല്ലത് ചെയ്തുകൊണ്ട് മരിക്കാൻ തൗഫീഖ് തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്നത്തെ ദിവസം ആരൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടാകും? ഒരുപാട് പേര് അൽഹംദുലില്ലാ ഞങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ ഉസ്താദെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ നിസ്കരിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങൾ നിസ്കരിച്ച കാര്യം എല്ലാവരും അറിയൂലേ, അപ്പോൾ പിന്നെ അത് പരസ്യമാക്കലല്ലേ? അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പം ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു എന്ന് ഞാൻ പറയുകയാണ്. എൻ്റെ പറച്ചിൽ അത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, ഞാൻ നിസ്കരിച്ചു, ആഹാ ഞാൻ വലിയ ആളായി, അതൊരു രൂപം. അവിടെയാണ് പ്രശ്നം. ഞാൻ നിസ്കരിച്ചു എന്ന് എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിയുമ്പോൾ ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്ന് എല്ലാവരും വിചാരിക്കുമല്ലോ, അത് തെറ്റാണ്.
അല്ലാതെ ഞാൻ നിസ്കരിച്ചു അൽഹംദുലില്ലാ എനിക്കിന്ന് തഹജ്ജുദ് കിട്ടി എന്ന് ഞാൻ പറയുമ്പോൾ, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചല്ലോ അപ്പൊ അതുകൊണ്ട് എനിക്കും നിസ്കരിക്കണം എന്ന് മറ്റുള്ളവർക്ക് തോന്നലുണ്ടാവലാണ് എൻ്റെ ഉദ്ദേശമെങ്കിൽ കുഴപ്പമില്ല. ആ ഉസ്താദ് തഹജ്ജുദ് നിസ്കരിച്ചല്ലേ, അപ്പൊ പിന്നെ നമുക്കെന്താ നിസ്കരിച്ചാൽ എന്നൊരു തോന്നൽ മറ്റുള്ളവർക്ക് ഉണ്ടാക്കാനാണ് ഞാൻ അങ്ങനെ പറയുന്നതെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ആ ഞാൻ വല്ല നിസ്കാരക്കാരനാണെന്ന് എല്ലാവരും അറിയട്ടെ എന്നുള്ള വിചാരമാണെങ്കിൽ അവിടെ പ്രശ്നമാണ്. അപ്പൊ ലോകമാന്യതയ്ക്ക് വേണ്ടിയല്ല, അല്ലാതെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാവട്ടെ എന്നുള്ള ആ ഒരു രൂപത്തിലാണെങ്കിൽ കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാരും ഉത്തരവൊന്നും പറയണ്ട. ആരൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചു? അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാരും ഒരുപാട് വാപ്പമാരും നിസ്കരിച്ചിട്ടുണ്ടാകും. ചില ആളുകൾക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ അലാറൊക്കെ ഉണ്ട്, പക്ഷെ അലാറൊക്കെ അടിക്കും, പക്ഷേ നിസ്കരിക്കാൻ വലിയ താല്പര്യത്തോടു കൂടിയാണ് കിടക്കുന്നത്, പക്ഷെ എണീക്കാൻ പറ്റുന്നില്ല. എത്ര നോക്കിയിട്ടും ആ സമയത്ത് ഉറങ്ങിപ്പോകുന്നു. കാരണം ആ ഒരു തഹജ്ജുദിന്റെ സമയം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് സമയമാണല്ലോ. ആ സമയത്ത് നല്ല രസമായിരിക്കും ഉറങ്ങാൻ. ഒരു നാല് മണി ആ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഒരു സുബി ബാങ്ക് വിളിക്കുക, അല്ലെങ്കിൽ സുബി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാലും കിടക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. ശൈത്താൻ ഭയങ്കരമായിട്ട് നമുക്ക് രസം തോന്നിപ്പിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരാണ് ഏറ്റവും പുണ്യമുള്ള ആളുകൾ. അൽഹംദുലില്ലാ, അള്ളാഹു ആ സൗഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തഹജ്ജുദ് നിസ്കാരം, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേൽക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ എന്നാലും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവര് ഇന്നു മുതൽ ഉറങ്ങുന്നതിന് മുമ്പ് നല്ലവണ്ണം വുദു എടുക്കണം. നല്ലവണ്ണം വുദു എടുത്തിട്ട് ഉറങ്ങുന്നതിന് മുമ്പുള്ള ആ ദിക്റുകൾ, സ്വലാത്തുകൾ, ആയത്തുകളൊക്കെ പറഞ്ഞു കിടക്കുക. എന്നിട്ട് മനസ്സിൽ കരുതണം, പടച്ചവനെ എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം, ആ ഒരു തഹജ്ജുദിന്റെ സമയത്ത് എന്നെ നീ എഴുന്നേൽപ്പിക്കണേ അല്ലാ എന്ന് അള്ളാനോട് പറഞ്ഞിട്ട് നമ്മൾ കിടക്കുക. ഇൻഷാ അല്ലാഹ് എഴുന്നേൽക്കും. മാത്രമല്ല, മഹത്തുക്കളായ ഒരുപാട് പണ്ഡിതന്മാര്, ഒരുപാട് സൂഫിയാക്കളും ഒരുപാട് ഔലിയാക്കളും അവരൊക്കെ സാധാരണക്കാരായ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ താല്പര്യമുണ്ട് പക്ഷെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാം? വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ്, വെള്ളിയാഴ്ച രാവിലെ പകലിലൊക്കെ ഓതുന്ന സൂറത്താണല്ലോ സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫിലെ അവസാനത്തെ നാല് ആയത്തുകൾ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയിട്ട് കിടക്കുക. എന്നിട്ട് അള്ളാഹുവേ, ഞാൻ ഓതിയിട്ടുണ്ട്, ഈ ആയത്തിൻ്റെയൊക്കെ പ്രതിഫലം കൊണ്ട്, മഹത്വം കൊണ്ട്, ഇതിൻ്റെയൊക്കെ ഹക്ക് കൊണ്ട് എന്നെ നീ തഹജ്ജുദിനെ എഴുന്നേൽപ്പിക്കണേ അല്ലാ എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് ഉറങ്ങുക. ഇൻഷാ അല്ലാ ഉറപ്പാണ്, ഏത് കട്ടിയുള്ള അലാറത്തെക്കാളും വലിയ കട്ടിയുള്ള ഒരു അലാറമാണ് നമ്മൾ ഓതുന്ന ഈ നാല് ആയത്തുകൾ. സൂറത്ത് കഹ്ഫിലെ അവസാനത്തെ നാല് ആയത്തുകൾ ഏതൊക്കെയാണത്? ഇവിടെ കാണാൻ പറ്റും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا خالدين فيها لا يبغون عنها حولا قل لو كان البحر مدادا لكلمات ربي لنفد البحر قبل أن تنفذ كلمات ربي ولو جئنا بمثله مددا قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم أنما إلهكم إله واحد فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه അഹദാ. ഈ നാല് ആയത്തുകൾ ഓതിയിട്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ കിടന്നു നോക്ക്. ഇൻഷാ അള്ളാഹ് ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കാൻ പറ്റും. ഇത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. എന്തിനാണ് ഉസ്താദേ ഇന്നത്തെ ക്ലാസിന്റെ തുടക്കം തന്നെ ഈ തഹജ്ജുദ് നിസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചിലർക്ക് തോന്നിയേക്കാം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരുപാട് ആളുകൾ, നിരവധി അനവധി ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് ദുആ വസിയത്ത് പറയാറുണ്ട്. ഒരുപാട് മുറാദുകളുണ്ട്. ഇപ്പോൾ മക്കളെ കൊണ്ട് വിഷമിക്കുന്ന നിരവധി പേരുണ്ട്. മക്കള് കള്ളുകുടിയാണ്, അതുപോലെ കഞ്ചാവ്, അതുപോലെ തന്നെ പ്രണയത്തിന്റെ കുരുക്കിൽ പെട്ടുപോയി, അല്ലെങ്കിൽ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. അങ്ങനെ മക്കളുമായി ബന്ധപ്പെട്ട് വിഷമത്തിലായ ഒരുപാട് മാതാപിതാക്കളുണ്ട്. അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. വിവാഹപ്രായം കഴിഞ്ഞിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നവരുണ്ട്. രോഗങ്ങളാണ്, പ്രത്യേകിച്ച് വെള്ളപ്പാണ്ട് പോലെ, കുഷ്ഠരോഗം പോലെ, കുഷ്ഠരോഗം അല്ലെങ്കിൽ അതുപോലെ തന്നെ മാറാവ്യാധി, മറ്റുള്ളവർ വെറുക്കുന്ന അറക്കുന്ന തരത്തിലുള്ളൊരു അസുഖങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, കടമാണ്, അത് പ്രശ്നമാണ്, കച്ചവടമില്ല, അതുപോലെ ഭർത്താവ്, മക്കൾ, ഭാര്യ, അവരുടെയൊക്കെ ദുസ്വഭാവം ഒന്ന് മാറി എല്ലാവിധ സന്തോഷവും കുടുംബജീവിതത്തിൽ ഉണ്ടാവാൻ, അതുപോലെ തന്നെ കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടുന്നില്ല, പ്രയാസമാണ്, അങ്ങനെ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നടക്കില്ലെന്ന് നമ്മൾ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ അത് വേഗത്തിൽ നടന്നു കിട്ടാൻ, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ഒക്കെ, അതായത് ജീവിതത്തിലെ അഖില നിഖില പ്രയാസ പ്രശ്ന സങ്കട ദുരിതങ്ങൾ രോഗങ്ങളൊക്കെ മാറി ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നൂറ്റിയൊന്ന് തവണ, തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നൂറ്റിയൊന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ അതിപ്രധാനപ്പെട്ട ഇസ്മാകുന്ന വളർമ്മ നൽകുന്നവനെ, മഹിമയുള്ളവനെ എന്നർത്ഥം വരുന്ന യാ മജീദു യാ അല്ലാ എന്ന ഇസ്മു നൂറ്റിയൊന്ന് വട്ടം ഒരു മനുഷ്യൻ പറഞ്ഞ്, അതോടൊപ്പം തന്നെ നൂറ്റിയൊന്ന് വട്ടം വിശാലമാക്കുന്നവനെ എന്നർത്ഥമുള്ള യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മും, അതോടൊപ്പം തന്നെ നൂറ്റിയൊന്ന് പ്രാവശ്യം കരുണയുള്ളവനെ യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മും. അപ്പോ മൂന്ന് ഇസ്മുകൾ, അള്ളാഹുവിന്റെ മൂന്ന് പേരുകൾ. ഈ മൂന്ന് പേര് ഏത് സമയത്താ പറയേണ്ടത്? തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം. എത്ര വീതം പറയണം? നൂറ്റിയൊന്ന് പ്രാവശ്യം വീതം. ഏതൊക്കെയാണ് ഇസ്മുകൾ? ഒന്ന് യാ മജീദു യാ അല്ലാ, യാ മജീദു യാ അല്ലാ, യാ മജീദു യാ അല്ലാ. രണ്ടാമത്തെ ഇസ്മ യാ ബാസിതു യാ അല്ലാ, യാ ബാസിതു യാ അല്ലാ, യാ ബാസിതു യാ അല്ലാ. മൂന്നാമത്തെ ഇസ്മ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അപ്പോൾ അള്ളാഹുവിന്റെ അതിപ്രധാനപ്പെട്ട ഈ മൂന്ന് ഇസ്മുകൾ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ മുടങ്ങാതെ അവൻ പറയുകയാണെങ്കിൽ, എന്നിട്ട് നല്ലവണ്ണം ദുആ ചെയ്താൽ നമ്മളിപ്പോൾ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ അതൊക്കെ മാറി ജീവിതം നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് ഒരുപാട് നന്മകൾ അള്ളാഹു താല നമുക്ക് തരുമെന്ന് മഹത്തുക്കളായ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, ഏതായാലും നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിന് എഴുന്നേൽക്കാനുള്ള ഒരു ടിപ്പ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാര ശേഷം നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് മൂന്ന് ഇസ്മുകൾ നമ്മൾ പറഞ്ഞു. ഇനി ഏതായാലും തഹജ്ജുദ് നമസ്കാരത്തെ പറ്റി ഒന്ന് പറഞ്ഞേക്കാം. പലർക്കും അറിയാം തഹജ്ജുദ് നിസ്കാരം, എന്നാലും തഹജ്ജുദ് നിസ്കാരത്തിന്റെ നിയ്യത്ത് എങ്ങനെയാണ്, ഉസ്താദ് അതിന്റെ ടൈം എങ്ങനെയാണ്, സുബഹി ബാങ്ക് വിളിച്ചു കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരം എത്ര മണി മുതലാണ് നിസ്കരിക്കാൻ പറ്റുക, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും. പിന്നെ ഈ തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ആദ്യമായി ചിലപ്പോൾ കേൾക്കുന്ന ചില ആളുകൾ കേട്ടിട്ടുണ്ട്, അത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതിൽ ഓതേണ്ട സൂറത്തൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഒരു സംശയമുള്ള ആളുകൾ ഉണ്ടാവാം. ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം എന്താണ് തഹജ്ജുദ് നമസ്കാരം. ഇത് അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. തഹജ്ജുദ് നിസ്കാരം എങ്ങനെ, എപ്പോൾ നിസ്കരിച്ചാലുള്ള കൂലി എല്ലാം ഇൻഷാ അല്ലാഹ് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കുകയാണ്. തഹജ്ജുദ് നമസ്കാരം പതിവാക്കിയവർക്ക് സന്തോഷവും പതിവാക്കാത്തവർക്കുള്ള ഒരു നിർദ്ദേശവും കൂടിയാണ് ഇൻഷാ അല്ലാഹ് ഇനി പറയുന്ന കാര്യങ്ങൾ. തഹജ്ജുദ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? തഹജ്ജുദ് എന്ന വാക്കിന്റെ അർത്ഥം ഉറക്കം ഒഴിവാക്കുക എന്നാണ്. രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ നിസ്കാരത്തിന്റെ ടൈം, സമയം എപ്പോൾ തുടങ്ങും, ഏത് സമയം വരെ ഉണ്ട്. അതായത് ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഉറങ്ങി, അതായത് ഇശായിന്റെ ആ ഒരു ടൈം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഉറങ്ങി, ഒരു അഞ്ച് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റ്, ഒരു രണ്ട് മൂന്ന് സെക്കൻഡെങ്കിലും നമ്മളൊന്ന് ഉറങ്ങി. ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. ഇശാ നിസ്കാരം നിസ്കരിക്കാത്തവനല്ല, ഇശാ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞ് ഒന്നൊരല്പം ഉറങ്ങുക. അത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഉറങ്ങണമെന്നില്ല, ഒരു അല്പസമയം ഉറങ്ങിയാൽ മതി. ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് തഹജ്ജുദ് നമസ്കാരം എന്ന് പറയുക. ഇതിന്റെ ടൈം സുബഹി ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയാണ് ഇതിന്റെ സമയം അവസാനിക്കുന്നത്, സമയം ഉള്ളത്. പിന്നെ തഹജ്ജുദ് നമസ്കാരം അത് എത്ര റക്അത്താണ്? തഹജ്ജുദ് നമസ്കാരം കുറഞ്ഞത് രണ്ട് റക്അത്താണ്. കൂടിയത് എത്ര വേണമെങ്കിലും നമുക്ക് നമസ്കരിക്കാം. നമ്മുടെ ടൈം അനുസരിച്ച്, നമ്മുടെ ആരോഗ്യം അനുസരിച്ച്, നമ്മുടെ തോന്നലനുസരിച്ച് എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. ചുരുങ്ങിയത് രണ്ട് റക്അത്തെങ്കിലും നിസ്കരിച്ചിരിക്കുക. പിന്നെ ഒരു മനുഷ്യൻ തഹജ്ജുദ് നമസ്കാരം, ഈ നമസ്കാരത്തിന് വേണ്ടി അയാൾ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ഇയാൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? അറബിയിൽ തന്നെ നിയ്യത്ത് വെക്കണോ? വേണ്ട, അറബിയിൽ തന്നെ നിയ്യത്ത് വെക്കണം എന്നൊന്നുമില്ല, മലയാളത്തിലും നിയ്യത്ത് വെച്ചാൽ മതി. രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. അറബിയിൽ എങ്ങനെ പറയും? ഉസല്ലി സുന്നത്ത തഹജ്ജുദി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല അല്ലാഹു അക്ബർ.
അപ്പോൾ ഇതാണ് അറബിയിലെ നിയ്യത്ത്. മലയാളത്തിൽ വെച്ചാലും മതി. രണ്ടരക്കാലത്ത് തഹജ്ജുദ് നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് അതാ ആയി നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ, കൈകെട്ടുക. എന്നിട്ടോ ആദ്യം തന്നെ നമ്മൾ വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി കഴിഞ്ഞിട്ട് ഔദു ഉൾപ്പെടെ നമ്മൾ എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹ മുഴുവനായും ഓതുക. എന്നിട്ട് ഈ തഹജ്ജുദ് നമസ്കാരത്തിൽ നിർബന്ധമായും ഈ സൂറത്ത് തന്നെ ഓതണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് പറ്റുന്ന ആ സമയത്തിനൊക്കെ അനുസരിച്ച് ഏത് സൂറത്ത് വേണമെങ്കിലും ഓതാം. എന്നാലും മഹത്തുക്കൾ പറയുന്നു, തഹജ്ജുദ് നമസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നവനാണെങ്കിൽ അതിന്റെ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതുക, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതുക. കുറച്ച് കൂടുതൽ നിസ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ അഅല സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ സൂറത്തുൽ ഗാഷിയ ഓതലും സുന്നത്താണ്. അല്ല, കുറച്ചുകൂടി സമയം നീട്ടി ഓതാനാണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ജുമുഅയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ മുനാഫിഖൂനും ഓതാം. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് സൂറത്തുൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് രണ്ടാമത്തെ റക്അത്തിലും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയം നമ്മൾ പറഞ്ഞു, തഹജ്ജുദ് നമസ്കാരത്തിന്റെ നിയ്യത്ത് പറഞ്ഞു, തഹജ്ജുദ് നമസ്കാരത്തിന്റെ റക്അത്തിന്റെ എണ്ണം ഓതേണ്ട സൂറത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ തഹജ്ജുദ് നമസ്കാരം നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഒന്ന്, ആന്തരികമായ ശാരീരികമായ മാനസികമായ രോഗങ്ങൾ മാറുമെന്നാണ്. നമുക്ക് ഒരുപാട് രോഗങ്ങളുണ്ടെങ്കിൽ തഹജ്ജുദ് നമസ്കാരം നിത്യമാക്കിക്കോ, ശേഷം ദുആ ചെയ്തോ, ഇൻഷാ അല്ലാഹ് അതൊക്കെ മാറുന്നതാണ്. മാത്രമല്ല സ്വർഗത്തിൽ പ്രത്യേകം കവാടമുണ്ടെന്നാണ്. തഹജ്ജുദ് നമസ്കാരം കൃത്യമാക്കുന്നവർക്ക് മാത്രം സ്പെഷ്യലായി കടക്കാൻ സ്വർഗത്തിൽ ഒരു വാതിൽ തന്നെ, ഒരു കവാടം തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് മഹത്തുക്കൾ പറയുന്നത്. അല്ലാഹു തആല ആ കവാടത്തിലൂടെ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ, ആമീൻ. മാത്രമല്ല സ്വർഗത്തിൽ കടന്നാൽ പ്രത്യേകമായ കൊട്ടാരമുണ്ടാകും, അള്ളാഹുവിനെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും, പാപങ്ങളെല്ലാം പുറത്തു തരും, അവൻ ചെയ്യുന്ന ദുആക്കെല്ലാം അള്ളാഹു ഉത്തരം കൊടുക്കും, വിചാരണ പോലും ഉണ്ടാവില്ല എന്നൊക്കെ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിരവധി ഉലമാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ തഹജ്ജുദ് നമസ്കാരത്തിന്റെ രൂപം ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചിട്ടുണ്ട്. തഹജ്ജുദ് നമസ്കാരത്തിന് എഴുന്നേക്കാൻ താല്പര്യമുള്ള ആളുകൾ അവർ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ വീഡിയോ തുടക്കം പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് യാ മജീദു യാ അല്ലാ എന്ന ഇസ്മ നൂറ്റിയൊന്ന് വട്ടം, യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മും നൂറ്റിയൊന്ന് വട്ടം, യാ അർഹമർ റാഹിമീൻ എന്ന ഇസ്മും നൂറ്റിയൊന്ന് വട്ടം ഓതിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. പിന്നെയോ അതല്ലാതെ ഒരുപാട് ദിക്റുകൾ നമുക്കറിയാവുന്ന ദിക്ർ, സ്വലാത്ത്, തസ്ബീഹൊക്കെ പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. ആ സമയത്തുള്ള ദുആ അള്ളാഹു പ്രത്യേകം സ്വീകരിക്കും. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ചിലപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാകും. ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറോടുകൂടി ചെയ്യാനുള്ള ഒരു ഊർജമാവട്ടെ ഇന്നത്തെ ക്ലാസ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്കുള്ളൊരു പ്രചോദനമാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞ എനിക്കും കേട്ട നമുക്കെല്ലാവർക്കും തഹജ്ജുദ് നമസ്കാരം കൃത്യമായി നിർവഹിക്കാനുള്ള മഹാസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റ് നിസ്കാരങ്ങൾ, മറ്റ് ദിക്ർ ഔറാദുകൾ, മറ്റ് നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇബാദത്തുകളൊക്കെ സൂക്ഷിക്കാനും നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഖൈറും സലാമത്തും ഉണ്ടാവാനൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകം ദ്വാരക്കുക.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ചെയ്യുന്ന അമലിനെല്ലാം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.